നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, അതിൽ മുപ്പത്തി ആറാമത്തെ ശ്ലോകം ഇരുപതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണം. ഓം ഭീഷ്മസ്തുതിയാണ്. വ്യവഹിത പ്രതനാമുഖം നിരീക്ഷ്യ സ്വജനവധാദ്വിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാത്മവിദ്യയാ യശ്ചരണഗതി പരമസ്യ തസ്യ മേസ്തു. വ്യവഹിത പൃതനാമുഖം, സൈന്യം നിൽക്കുന്നുണ്ട്, വളരെ ദൂരത്താണ് സൈന്യം നിൽക്കുന്നത്. അതായത് വലിയ സൈന്യമാണ്, പാരാവാരം, അത്രയും ഒരു സമുദ്രം പോലെയാണ് നിൽക്കണം. അപ്പോൾ കുറച്ച് ദൂരത്തുള്ള സൈന്യവും തൊട്ട് മുമ്പിലുള്ള സൈന്യവും രണ്ടുമുണ്ട്. അപ്പോൾ ഈ സൈന്യത്തിന്റെ മുൻഭാഗത്ത് നിരീക്ഷ്യ നോക്കിക്കഴിഞ്ഞപ്പോൾ ദോഷബുദ്ധിയ, ദോഷബുദ്ധി എന്ന് വെച്ചാൽ ഇവിടെ ദോഷം എന്ന് പറഞ്ഞാൽ അതിനെ അർത്ഥമൊക്കെ, പക്ഷെ ഇവിടെ യുദ്ധത്തിന് വന്ന ഒരു യോദ്ധാവ്, പ്രത്യേകിച്ച് ക്ഷത്രിയൻ രാജാവ്, എന്തുകൊണ്ട് യുദ്ധത്തിന് വന്നു, അതുവരെയുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് മനനം ചെയ്യും. അപ്പൊ ഇവിടെ യുദ്ധം ചെയ്യുമ്പോൾ അന്യനെ തോൽപ്പിക്കുകയാണോ വേണ്ടത്, കീഴ്പ്പെടുത്തുകയാണോ വേണ്ടത്, അതോ വധിക്കുകയാണോ വേണ്ടത്? ഇനി സന്ധിയാണോ വേണ്ടത്? സന്ധിക്ക് ശ്രമം നടന്നിട്ടുണ്ടാവും, എന്നാലും ശരി ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് സന്ധിയാവാം. കംസൻ അങ്ങനെയാണ്, ജരാസന്ധൻ അങ്ങനെയാണ്. അതൊക്കെ യുദ്ധത്തിന്റെ ചില നീതികളാണ്. കംസനും ഈ ജരാസന്ധനും അങ്ങനെ കുറച്ച് ആളുകൾക്ക് ഇതുപോലത്തെ പ്രത്യേകതകളുള്ളൂ. അപ്പോൾ ബാലിക്കുണ്ട് കുറച്ച്, മുഴുവനില്ല, ബാലിയേക്കാൾ കൂടുതലാണ് ഇവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഓരോരുത്തരുടെയും ഈ യുദ്ധം, എല്ലാ യുദ്ധവും ഒരുപോലെയല്ല. മർത്യഭാവത്തിലായാലും ഇനി ഈശ്വരഭാവത്തിലായാലും വരിക വരി വധിക്കുക അത്രേ പരശുരാമൻ ചെയ്തിട്ടുള്ളൂ. ശ്രീരാമൻ അതിന്റെ എല്ലാവിധ ന്യായ അന്യായങ്ങളെയും ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ യുദ്ധം ചെയ്തിട്ടുള്ളൂ. കൃഷ്ണൻ ആയുധം തൊടാതെ കണ്ട് എല്ലാവരെയും വധിക്കുകയുണ്ടായത്. ഒരുപാട് വ്യത്യാസങ്ങൾ ഈ യുദ്ധരംഗത്തുണ്ട്. അത് യുദ്ധത്തെ വർണ്ണിക്കണ സമയത്ത് അതൊന്നും കാണില്ല. അപ്പൊ അത് പ്രത്യേകമായിട്ട് പറയുമ്പോൾ മാത്രമേ അത് പറയുള്ളൂ. അത് ആ സന്ദർഭത്തിലേ ആവില്ല പറയണ്ടാവുക. ഇവിടെ ഭക്തിഭാവമാണ്, ഭീഷ്മരെ സ്തുതിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. അതൊക്കെ സ്വതേ വിസ്തരിക്കുകയും പറയുകയും ഒക്കെ വേണച്ചാവാം. അപ്പൊ ഇവിടെയൊക്കെ സൂചന അത്രേ പറ്റുള്ളൂ.
ഇവിടെ വ്യവ വ്യവഹിത പൃതനാമുഖം, ഇത്രയും സൈന്യത്തിന്റെ മുൻഭാഗത്ത് കുറച്ച് ദൂരത്തുള്ള എല്ലാവരും ഉണ്ട്, രണ്ടു പുറത്തും ഉണ്ട്, അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. നിരീക്ഷ്യ നോക്കിക്കഴിഞ്ഞപ്പോൾ ദോഷബുദ്ധിയ, എന്താ എന്താ ദോഷബുദ്ധി വന്നത്? ഞാൻ എൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വധിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ ഈ വധം അതുമൂലം ഉണ്ടാവുന്നതായിട്ടുള്ള ഭവിഷ്യത്ത് ആ വധിക്കപ്പെട്ടയാളുടെ ഭാര്യയായാലും പുത്രന്മാരായാലും അച്ഛനമ്മമാരായാലും അനാഥരാവുന്നു. അപ്പൊ ഇതൊരു ദോഷബുദ്ധിയാണ്. അതുകൊണ്ട് ഇവിടെ അർത്ഥം പറഞ്ഞത് പാപബുദ്ധി എന്നാണ്. ഇവിടെ പാപം ഇങ്ങനെ സംഭവിക്കില്ല, അത് ഏറ്റെടുത്ത ആ യുദ്ധം ചെയ്യുമ്പോൾ വധമായിട്ട് അതിനെ കണക്കാക്കുമ്പോൾ അത് പാപം ഉണ്ടാവും. ആ പാപം ആർക്കാ വരിക? ഈ രാജാവിനാ വരിക. അപ്പൊ അതിന്റെ പാപം ഞാനേ ഏൽക്കണ്ടേ? അതുകൊണ്ട് സ്വജനവധാത്, സ്വജനങ്ങളുടെ ഈ വധത്തിൽ നിന്ന് വിമുഖസ്യ, അത് വേണ്ട എന്ന് തോന്നി എന്നാണ്. തൻ്റെ ഭാര്യയുടെ വസ്ത്രം അഴിക്കുമ്പോൾ ദുശാസനം ചെയ്തുള്ള ആ ക്രൂരപ്രവർത്തിക്ക് അർജുനൻ വേണമെങ്കിൽ അപ്പം തന്നെ ശിക്ഷ വിധിക്കാൻ സാധിക്കും. ഭീഷ്മര് ഇത് ശരിയല്ല എന്ന് ആ സമയത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ ഭീമൻ ആ സമയത്ത് തന്നെ ഗദ കൊണ്ട് ദുശാസനന്റെ തല തല്ലി തല്ലിപ്പൊട്ടിക്കും. ഈ യുധിഷ്ഠിരൻ അവിടെ വല്യച്ഛനാണ് ഇരിക്കുന്നത് എന്നുള്ള ബഹുമാനത്തെ ഉള്ളിൽ വെച്ച് പുറമേക്ക് ആ വല്യച്ഛൻ്റെ മകൻ തെറ്റ് ചെയ്തു കേട്ടോ, വല്യച്ഛ അങ്ങ് ശിക്ഷിക്കണം, അങ്ങ് ഈ തെറ്റിന് കൂട്ടു നിൽക്കരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ പിന്നിലേക്ക് പിന്നിലേക്ക് ഇങ്ങനെ പോണം. അതൊക്കെ നിമിഷം നേരം കൊണ്ട് പോവുകയും ചെയ്യും. പക്ഷെ അതിനൊക്കെ ക്ഷമിച്ചു എന്നാണ്. ചൂത് കളിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, ദുര്യോധനന്റെ സ്വന്തമുള്ളത് മാത്രമേ, അത് ഭീഷ്മർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ടാമത് സമ്പാദിച്ചതിനെ വെക്കുകയാണ് ഉണ്ടായത്. രണ്ടാമത് സമ്പാദിച്ചതിനെ വെക്കരുത് എന്ന് നിയമത്തിൽ ആദ്യം പറയണമായിരുന്നു. ചൂതുകളിയുടെ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തതാണ് ശകുനി ചെയ്ത സൂത്രവഴി. അത് ആദ്യമേ തന്നെ നിയമമായിട്ട് പറയുമ്പോൾ ഭീഷ്മര് എന്താണോ ദുര്യോധനന്റെ കയ്യിലുള്ളത് അത് മാത്രമേ വെക്കാമൂ, രണ്ടാമത് കിട്ടിയത് വെക്കരുത് എന്ന് പറഞ്ഞാൽ ആ ചൂതുകളി ഒറ്റ ചൂതുകളി കൊണ്ട് കഴിഞ്ഞു. പിന്നെ ഭാരത കഥയില്ല. ഭഗവാൻ എപ്പോഴാണോ ഇവിടെ നിന്നും ഈ രാജസൂയം കഴിഞ്ഞതിന് ശേഷം ദ്വാരകയിലേക്ക് സാല്വയുദ്ധ പരിഹാരാർത്ഥം അങ്ങോട്ട് പോയത്, സാല്വവധാർത്ഥം പോയത്, തൽസമയത്ത് തന്നെ ചൂതുകളി നടക്കണം എന്ന് ഭഗവാന്റെയും കൂടി ഇച്ഛയാണ്. അതിനാർക്കാ തീർക്കാൻ പറ്റുക?
അപ്പോ ഇവിടെ യുദ്ധം നടക്കണമെന്ന് തീരുമാനിച്ചതാരാ? ദൂത് പോയ ഭഗവാനാണ്. ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇവിടെ ഈ യുദ്ധം നടക്കുള്ളൂ. അതിൽ ദോഷബുദ്ധി കാണേണ്ട ആവശ്യമില്ല, അതിൽ പാപബുദ്ധി കാണേണ്ട ആവശ്യമില്ല, അവിടെ വിമുഖനാവേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള കുമതിം, ഈ ചീത്തയായിട്ടുള്ള ബുദ്ധിയെ ആത്മവിദ്യയാ, സാരോപദേശമായിട്ടുള്ള ഗീതോപദേശമായിട്ടുള്ള പ്രപഞ്ചതത്വത്തെ, ജീവതത്വത്തെ, ദേഹതത്വത്തെ, ഈ പ്രാരബ്ധം മുഴുവൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള ജീവന്റെ പുണ്യത്തിന് വേണ്ടിയിട്ട്, ജീവൻ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുമ്പോഴും പിന്നെ നരകത്തിലെ ശിക്ഷ അവിടെ, ഇതൊക്കെ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാ. അപ്പൊ ഇത് ആത്മവിദ്യയായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അതാണ് ഗീത. ശ്രീമദ് ഭഗവത്ഗീത എന്നത് ഈ ശ്രീകൃഷ്ണൻ അർജുനന് യുദ്ധമധ്യത്തിൽ വെച്ച് പറഞ്ഞു കൊടുത്തതാണ്, എല്ലാവർക്കും അറിയാതെ. ഈ ആത്മവിദ്യയാ അവിടെ താത്വികമായിട്ട് അതിനെ ബോധ്യപ്പെടുത്തി. യഹ അഹരത്, ആരാണോ ഹരിച്ചത്, എന്താ ഹരിച്ചത്? പരമസ്യ, പരമനായിട്ടുള്ള തസ്യ ചരണരതി മേ അസ്തു, മേ ഭക്തി അസ്തു, മേ പ്രേമഭക്തി അസ്തു, മേ പ്രേമഭക്തി രതിരസ്തു. അപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? ഗീത പറഞ്ഞു കൊടുത്തു. അർജുനന്റെ ഈ ദോഷബുദ്ധിയെ പരിഹരിച്ചു. അർജുനന്റെ ദോഷബുദ്ധിയെ അഹരത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാൻ അവരുടെ ആയുസ്സിനെ എടുത്തു മുക്തി കൊടുത്തു. പിന്നീട് ചെയ്തത് അർജുനൻ ഇങ്ങനെ ദോഷബുദ്ധിയോട് കൂടിയിട്ട് നിൽക്കുമ്പോൾ അർജുനന് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ദോഷബുദ്ധിയെ, പാപബുദ്ധിയെ, ഇത് തനിക്ക് ദോഷം വരില്ല, ഇതെല്ലാം ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തതിനെ സ്വീകരിച്ചു. എങ്ങനെ സ്വീകരിച്ചു? അർജുനനിൽ ഈ ദോഷബുദ്ധി ഉണ്ടായതിനെ ഭഗവാൻ സ്വീകരിച്ചപ്പോ അവിടെ ദോഷമില്ലാത്ത ആക്ടിവിറ്റി അത് വന്നു എന്നർത്ഥം. ഞാൻ ചെയ്തോളാം, ഈ ഒരു ഭാവത്തിലേക്ക് എത്തിച്ചു ഭഗവാൻ. അപ്പൊ ദോഷബുദ്ധി ഇല്ലാണ്ടേ, ഈ പാപബുദ്ധി ഇല്ലാണ്ടേ ഞാൻ ഈ കർമ്മം ചെയ്യേ വേണ്ടൂ. എൻ്റെ കർമ്മം ക്ഷാത്രധർമ്മമാണ്, ഇവിടെ ക്ഷാത്രധർമ്മം യുദ്ധമാണ്. ഞാൻ അല്ല യുദ്ധം ചെയ്യുന്നത്, എന്നെ കൊണ്ട് ഭഗവാൻ യുദ്ധം ചെയ്യിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ടല്ല യുദ്ധം ചെയ്യുന്നത്, യുധിഷ്ഠിരന് വേണ്ടിയിട്ടാ. യുധിഷ്ഠിരന് വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ടാ. ദോഷം തീർന്നു. അപ്പോ ബ്രഹ്മതത്വം, പ്രപഞ്ചതത്വം, പ്രകൃതി, ലൗകികം, ഭൗതികം, പ്രപഞ്ചത്തിന്റെ അംശമായിട്ടുള്ള ആ ദേഹതത്വം, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങള്, ബ്രഹ്മത്തിൻ്റെതായിട്ടുള്ള അംശമായിട്ടുള്ള ജീവതത്വം ദേഹത്തിൽ സ്വീകരി ദേഹത്തെ സ്വീകരിക്കുന്നത്, ദേഹത്തിലെ ദേഹിയായിട്ട് വർത്തിക്കുന്നത്, എത്ര കാലമാണോ ഇരിക്കേണ്ടത് അത്ര കാലം. ജനനം മരണം ഇത് ദേഹത്തിന് മാത്രമേ ഉള്ളൂ, ജീവനില്ല. ഗീതയിൽ പതിനെട്ട് ശ്ലോകങ്ങൾ, പതിനെട്ട് അധ്യായങ്ങളായിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മുഴുവൻ അതാണ്. ഒന്നോ രണ്ടോ ശ്ലോകങ്ങളെ കൊണ്ട് ഭാഗവതത്തില് ഈ ഗീതാരഹസ്യം മുഴുവൻ ആത്മവിദ്യയാ എന്നൊരു വാക്കുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. അപ്പോ നമ്മൾ സാധാരണ പറയാറുണ്ട് ഭാഗവതം വായിച്ചതിന് ശേഷം ഗീത വായിക്കണമെന്ന്. ഗീത ഇതിൽ പരാമർശിക്കാത്തത് കൊണ്ടാണ് ഗീതയെ വായിക്കണം എന്ന് പറയാനുള്ള കാരണം. മറ്റൊരു വ്യാഖ്യാനമായിട്ട് നമ്മൾ പറയാറുള്ളത് ഇത് മുക്തി മാർഗമാണ്, ശിഷ്ടകാലം ജീവിക്കണം, അതിന് കർമ്മമാർഗം വേണം, അതുകൊണ്ട് ഗീതയെ കൂടി വായിച്ചോളൂ, കർമ്മം ചെയ്യുക തന്നെ വേണം. യഥേച്ഛസി തഥാഗുരു. അത് വിമർശനം ചെയ്തിട്ട് വേണം, ആത്മവിമർശനം ചെയ്തിട്ട് വേണം. കർമ്മം ഉണ്ടെങ്കിലേ ചെയ്യണ്ടൂ, അല്ലെങ്കിൽ വേണ്ട. കടമയുണ്ടെങ്കിൽ, കർത്തവ്യമുണ്ടെങ്കിൽ, നിർബന്ധമായിട്ടും താൻ തന്നെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അച്ഛനമ്മയും നോക്കാതെ കണ്ട് സന്യസിക്കണ്ട. കുടുംബത്തിൽ വേറെ ആരുമില്ല പരമ്പര നിലനിൽക്കാന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് സന്താനത്തെ ഉണ്ടാക്കി പരമ്പര ഉറപ്പുവരുത്തിയതിന് ശേഷം അദ്ദേഹത്തിന് ഈ കുലത്തെ ഏൽപ്പിച്ചിട്ട് വേണം സന്യസിക്കാനായിട്ട്. ഗൃഹസ്ഥനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ സന്യസിക്കാം, വേഷം മാറണ്ട, സ്ഥാനം മാറണ്ട. കലികാലത്ത് സന്യാസം പറഞ്ഞിട്ടില്ല. അപ്പോ നമ്മൾക്ക് എങ്ങനെയാണോ ഈ ലോകത്തിന് വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ട്, ഈ ജീവന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ പ്രാരബ്ധം തീർക്കുവാനും വേണ്ടിയിട്ട് ഏതൊക്കെ കർമ്മങ്ങളാണോ നമുക്ക് പറഞ്ഞിട്ടുള്ളത് അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം അത് വേണ്ട. ഗീതയിൽ പറഞ്ഞത് അതാ. എല്ലാവരും സന്യാ സന്യാസികളും കൂടി ഗീതയെ പഠിപ്പിക്കുക, അതൊരു വൈരുദ്ധ്യമുണ്ട്, ഒളിച്ചോടരുത്. അപ്പോ തനിക്കത് വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ ഗാർഹസ്ഥ ജീവിതം ഞാൻ സ്വീകരിക്കുന്നില്ല, വിരോധമില്ല. സന്യാസത്തിൻ്റെതായിട്ടുള്ള മുഴുവൻ വേണമെന്നാ ഞാൻ എപ്പോഴും എനിക്കതിന് കുറച്ചൊരു വിരോധം ഉണ്ട്. അത് വിഷയത്രേ ഉള്ളൂ. എത്രത്തോളം ഇപ്പം ഞാനൊക്കെ ജീവിക്കുന്നത് ഏറ്റവും ലളിതമായിട്ടാണ്. ഏറ്റവും മിനിമം എന്തൊക്കെയാണോ സ്വീകരിക്കേണ്ടത് അത് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. വേണമെങ്കിൽ എനിക്ക് കുറച്ച് ലാവിഷൊക്കെ ആയിട്ട് ജീവിക്കാം. ആ രീതിയിൽ വായനയായാലും എന്ത് വേണിച്ചാൽ ലേശം ലേശമൊക്കെ പ്രൊഫഷണലാക്കിയിട്ട് മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പം ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് ഇത്തിരി ആഹാരം, ഇത്തിരി കിടക്കാനുള്ള സ്ഥലം അത്രയേ വേണ്ടൂ. ഏറ്റവും മിനിമം സ്വീകരിച്ചുകൊണ്ട് ഒരു പ്രൊഫഷനും ആ ആ രീതിയിൽ ചിന്തിക്കാറില്ല. പ്രശസ്തി വേണ്ട.
എന്താണോ വേണ്ടത്? അർജുനന് അർജുനനോട് ഗീത പറഞ്ഞു കൊടുത്തപ്പോൾ ഏറ്റവും ഭഗവാൻ ഉദ്ദേശിച്ചത് ഇതാണ്. നിന്റെ കർമ്മം നീ ഇപ്പൊ ചെയ്തിട്ടില്ല വെച്ചാൽ നിന്നെ എല്ലാർത്ഥത്തിലും ഹസിക്കുന്ന രീതിയിലായിരിക്കും ജനം മുഴുവൻ. ഞാനും നിന്റെ കർത്തവ്യത്തിൽ നിന്ന് നീ ഒളിച്ചോടി, അത് ചെയ്യാൻ പാടില്ല. ഏട്ടന് ദോഷം, നിനക്ക് ദോഷം, എനിക്കിഷ്ടല്ല, ഈ ലോകത്തിന് മുഴുവൻ ഇപ്പൊ ഒരു സന്ദർഭം വന്നിട്ട് അതിനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇതാണ് പറഞ്ഞു കൊടുത്തത്. നിനക്കതിൽ പാപബുദ്ധി വേണ്ട. അഹരത് ഹരിച്ചു. ഏത് ഏത് ദോഷബുദ്ധിയെ അഹരത് ആണ് ചെയ്തത്. അർജുനന്റെ ദോഷബുദ്ധിയാണ് ഹരിച്ചത്. വ്യവഹിത പ്രതനാമുഖം നിരീക്ഷ്യ, വലിയ സൈന്യം കുറച്ച് അകലെയായിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ അത്രയും കൂടുതലുണ്ട്, പാരാവാരാണ്. അതുകൊണ്ടാ അത് കണ്ടു കഴിഞ്ഞപ്പോ സ്വജനവധാത്, സ്വന്തം ജനങ്ങളെ ഏട്ടന്മാരെ എന്നുള്ള നിലയ്ക്ക്, സഹോദരന്മാരെന്നുള്ള നിലയ്ക്കാണ് പലതുണ്ട്, അവരെ മുഴുവൻ വധിക്കുക എന്നുള്ള ആ വിമുഖസ്യ വിമുഖ ബുദ്ധി അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ദോഷബുദ്ധിയാണ്. അപ്പൊ ഈ ദോഷത്തിന് പാപം എന്ന് മാത്രം കണക്കാക്കരുത്, അനവധി ദോഷങ്ങളുണ്ടതില്. സ്വന്തം പത്നിയെ അപമാനിച്ചയാളെ ശിക്ഷിക്കാൻ അർഹതയുണ്ട്, അത് ചെയ്തില്ല വെച്ചാൽ ദോഷബുദ്ധിയായില്ലേ? വെറും വെറും പാപബുദ്ധിയായിട്ടൊന്നും അതിനെ വ്യാഖ്യാനിക്കരുത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാൻ പോകുന്നതും ഇതുവരെ ചെയ്തതായിട്ടുള്ള പല കാര്യങ്ങളും, ഭീമന് വിഷം കൊടുത്താലും ശരി, അരക്കില്ലത്ത് ചുടാൻ വേണ്ടി ശ്രമിച്ചാലും ശരി, കുന്തിയെ ദ്രോഹിച്ചതായാലും ശരി, തങ്ങളെ ദ്രോഹിച്ചാലും പലതുമുണ്ട്. എല്ലാ അർഹതയുണ്ടായിട്ടും നാട്ടിൽ നിന്ന് കാട്ടിലേക്കാക്കി. അത് കുട്ടിക്കാലം മുതലേ ദോഷം, ആഹാരം തൊട്ടുള്ള സകല കാര്യങ്ങളിലും ഇവരുടെ ധർമ്മബുദ്ധി ആ സഹനശീലത്തിലാണ് മാറ്റേണ്ടായത്. എന്നുവെച്ചാൽ അങ്ങനെ വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതിപ്പോ കിട്ടിയില്ല, ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന രീതിയിൽ സ്വയമേവ വേണ്ട എന്ന് വെച്ചു വൈരാഗ്യമാണ് ഉണ്ടായത്. ആ വൈരാഗ്യത്തിന്റെ പരിസമാപ്തിയാണ് ഈ യുദ്ധം. ഇനി വൈരാഗ്യത്തിന്റെ ആവശ്യമില്ല. കാരണം എല്ലാ അർത്ഥത്തിലും ധർമ്മവും ഭഗവാനും ഒരേപോലെ ഇതിനെ ഇപ്പോൾ അവസാനിപ്പിക്കാറായി എന്ന് നിശ്ചയിച്ച രംഗാണ്. പിന്നെ അവിടെ തനിക്ക് തീരുമാനിക്കാനുള്ള അർഹതയില്ല. അപ്പൊ ഇതാണ് കുമതി. ആ കുമതി കുമതിം, ഈ ചീത്ത ബുദ്ധിയെ അഹരത്, ആ ചീത്ത ബുദ്ധിയെ അഹരിച്ചു, മറ്റേ കട്ടെടുത്തു ഭഗവാൻ. ആത്മവിദ്യ എങ്ങനെ കട്ടെടുത്തു? ഗീത പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തുകൊണ്ട്.
അപ്പൊ ഇതിൽ നമ്മൾ ഓരോ ശ്ലോകങ്ങളും വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം പറയുന്നതിനൊപ്പം ഈ നമ്മുടേതായിട്ടുള്ള, നമ്മൾ മനുഷ്യനാണ്, നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്. ഈ വിശേഷ ബുദ്ധിയിൽ വരുന്ന ചീത്ത ബുദ്ധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയാണ് ഹരിക്കേണ്ടത്. ഗുരു അതാണ് ചെയ്യേണ്ടത്. ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ പലരും പലതും പറയും. അവസാനം എന്ത് പറയണം? ഇതിനു വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ചീത്ത ബുദ്ധി, പാപബുദ്ധി, ചെയ്യേണ്ട കർമ്മങ്ങളിൽ നിന്നും ഒളിച്ചോടൽ, അത് ചെയ്യാൻ പാടില്ല, അത് സമർത്ഥിക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ ഗീത ഉള്ളിക്ക് കയറില്ല. ഗീത ഉള്ളിക്ക് കയറാൻ അത്ര എളുപ്പമല്ല. ഭാഗവതം ഉള്ളിലേക്ക് കയറാൻ ഭക്തിഭാവത്തിലാണ് വേണ്ടതെങ്കിൽ കർമ്മമാർഗത്തിലേക്ക്, ഇപ്പൊ നമുക്ക് ഗീത അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ അറിയില്ല. എല്ലാ കടമകളും ചെയ്യാൻ പറ്റുമോ അറിയണില്ല. ശരീരം കൊണ്ട് വയ്യായിക വന്നു, അതേപോലെ സൗകര്യങ്ങൾ, സന്ദർഭങ്ങൾ, ചിലത് ഭൗതികമായിട്ട് നമുക്ക് ലഭിക്കേണ്ടത് അത് കിട്ടായിക, ഇങ്ങനെ പല കാര്യങ്ങളെ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ബ്രാഹ്മ ബ്രാഹ്മണനായിട്ട് ജനിച്ച് ബ്രാഹ്മണ കുലത്തിൽ എങ്ങനെയൊക്കെയാണോ വേണ്ടത് അത് മുഴുവൻ ചെയ്യാൻ ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അതിൻ്റെ ഭൗതികത ലഭ്യത, സാഹചര്യങ്ങളുടെ അവസരക്കുറവ്, ചെയ്യണ്ട വിചാരിച്ചിട്ടല്ല, മിനിമം ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, അത് പോരാ, കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അറിയുമെങ്കിലും ചെയ്യാൻ സാധിക്കുന്നില്ല. കലികാലത്തിന്റെ പ്രത്യേകതയാണ്. കുറേശ്ശെ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യേണ്ടി വരുന്നു. അതും ഈ സാഹചര്യങ്ങളാണ്, സന്ദർഭങ്ങളാണ് അങ്ങനെ ചെയ്യിക്കുന്നത് നമ്മളെ കൊണ്ട്. അത് കലികാലത്തിന്റെ പ്രത്യേകതയാണ്. ചിലതൊക്കെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റില്ലേ എന്ന് ചോദ്യമുണ്ട്, പക്ഷെ അത് പറ്റില്ല, വേണം വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ നമ്മുടെ മനസ്സിൽ ഈ ലോകത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാലാ വരാച്ചാൽ അത് ചെയ്യരുത്, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലാണ് അത് കൂടുതൽ നന്നാവുക വെച്ചാൽ ചെയ്യണ്ട. ചെയ്യുക വേണം എങ്കിൽ ചെയ്യണം. ഇതിനെ നമ്മൾ സ്വയം വിശകലനം ചെയ്തതിനാണ് വിശേഷബുദ്ധി തന്നിരിക്കുന്നത്. അപ്പോൾ അതാത് സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ സ്വയമേവ കണ്ടെത്തണം. എന്നാലേ ഈ കുമതി എന്നുള്ള ഭാവത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ സാധിക്കുള്ളൂ. നമ്മുടെ കുമതി എന്നുള്ളത് നമ്മൾ ചെയ്യുന്നത്, ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, ഇതിനെ നല്ലവണ്ണം മനസ്സിരുത്തിക്കൊണ്ട് വിശകലനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ടതിനെ ചെയ്യണം, ചെയ്യാൻ പാടില്ലാത്തതിനെ ചെയ്യരുത്. ഞാൻ ചെയ്യുന്നത് മുഴുവൻ ഈ മൂന്ന് തരത്തിലും ഉപകാരമാവണം.
ഒന്ന് ജീവന്റെ ശുദ്ധി, രണ്ട് ലോകത്തിന്റെ ഹിതം, മൂന്ന് ഭഗവാന്റെ ഹിതം. ഇത് മൂന്ന് ശരിയാവണം. ഗീത പറയുന്നത് അതാണ്. ആ അതിൽ നിന്ന് വിമുഖത വന്നു എങ്കിൽ അത് കുമതിയാണ്. അർജുനന്റെ ആ ചീത്ത ബുദ്ധിയെ അഹരത് കട്ടെടുത്തു. ആത്മവിദ്യയാ, അതാണ് ബ്രഹ്മവിദ്യ. ഇപ്പൊ ബ്രഹ്മവിദ്യ കിട്ടാൻ ഈ ഈ ജന്മം കൊണ്ട് നമുക്ക് ബ്രഹ്മവിദ്യ കിട്ടില്ല. കാരണം നമ്മൾ ദേഹബോധത്തിലാണ്. ബ്രഹ്മവിദ്യ കിട്ടിയ ഒരാൾക്ക് ഈ മുപ്പത്തിമൂന്ന് ദിവസവും പട്ടിണി കിടക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. രന്തിദേവനെ പോലെ നാൽപ്പത്തി എട്ട് ദിവസം പട്ടിണി എടുക്കാൻ പ്രയാസം ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് പറ്റില്ല. നമുക്ക് നാല് ദിവസം പട്ടിണി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആത്മവിദ്യ ഉണ്ട് എന്നറിയാം, അതിനെ വ്യാഖ്യാനിക്കാം. അത് വാക്കാകുന്ന പ്രവൃത്തികളെ കൊണ്ടേ പറ്റുള്ളൂ, സങ്കല്പമാകുന്ന പ്രവൃത്തികളെ കൊണ്ടേ പറ്റുള്ളൂ. അത് ഈ ദശേന്ദ്രിയങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ പതിനൊന്ന് ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. സപ്തധാതുക്കൾ അതിന് സമ്മതിക്കില്ല. ഭൗതികം, ലൗകികം, ദൈഹികം ഇത് നമുക്ക് തടസ്സമായിട്ട് വരും. അപ്പോൾ ആത്മവിദ്യയ ഇങ്ങനെ ഉണ്ട്, അതിൽ നമുക്ക് നമുക്ക് പറ്റാവുന്നതൊക്കെ നമുക്ക് എടുക്കാം. യഹ ചരണരതി, അങ്ങനെയുള്ള അത് പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ഈ ഭഗവാന്റെ തൃക്കാൽക്കൽ എനിക്ക് സമർപ്പിക്കാൻ സാധിക്കണം. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ആ പാദലയം എനിക്ക് കിട്ടുള്ളൂ. പരമസ്യ, ഈശ്വരന്റെ, ബ്രഹ്മ ബ്രഹ്മഭാവത്തിലുള്ള ഭഗവാന്റെ, തസ്യ ആ ഭഗവാന്റെ, മേ അസ്തു, എവിടെ? ഈ ഗീത പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ആ ഭഗവാന്റെ, പരമസ്യ തസ്യ, ഭഗവാൻ പരമ പരഭാവത്തിലാണ്, ബ്രഹ്മഭാവത്തിലാണ്. ആ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുത്തത് പ്രാകൃതിക ഭാവ. അങ്ങനെയുള്ള ഭഗവാന്റെ, അതാണ് പരമസ്യ തസ്യ. ഭഗവാൻ ബ്രഹ്മഭാവത്തിലെ സകലസ്വരൂപനായിട്ട് വന്നിരിക്കണു. പറഞ്ഞു കൊടുത്തത് ലൗകിക ഭാവത്തെയാണ്. ആത്മവിദ്യ ആണ് ഇനി ബ്രഹ്മവിദ്യ പറഞ്ഞു കൊടുത്തത്, പക്ഷെ പ്രാകൃതിക ഭാവ. ഈ രണ്ടും ദ്വന്ദ്വം, അതാണ് പരമസ്യ തസ്യ, രണ്ട് ഭാവ. പരമസ്യ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ എന്നായി, തസ്യ മേ അസ്തു. വ്യവഹിത പൃതനാമുഖം, ആ വാക്കിന് അത്രയേ ഉള്ളൂ. ദൂരത്ത് കുറച്ച് വ്യാപൃതമായിട്ടുള്ള അല്ലെങ്കിൽ വ്യവ വ്യവഹാരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ മുന്നിൽ നിർത്തിയതായിട്ടുള്ള അങ്ങനെയൊക്കെ അതിന് അർത്ഥം എടുക്കേണ്ടതുള്ളൂ. രണ്ട് സൈന്യത്തിന് നടുക്കിൽ കൊണ്ട് നിർത്തി. ആ സംസ്കൃതത്തിന്റെ പ്രത്യേകത കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വ്യവ വ്യവഹിത പൃതനാമുഖം. അപ്പൊ ഇങ്ങനെയുള്ള സൈന്യത്തിന്റെ മുൻപില് അർജുനനെ കൊണ്ട് നിർത്തി. ഇനി നമ്മുടെ ഭാവത്തിൽ സൈന്യം എന്താണ്? ആഗ്രഹങ്ങളാണ് സൈന്യം.
വേണ്ടതിനെ വേണമെന്ന് സ്വീ ഉറച്ചുകൊണ്ട് സ്വീകരിക്കുക, വേണ്ടാത്തതിനെ വേണ്ട എന്ന് കിട്ടിയാലും വേണ്ട എന്ന് വൈരാഗ്യത്തോടു കൂടിയിട്ട് ഉപേക്ഷിക്കുക. കടമകളെ, കർത്തവ്യങ്ങളെ അച്ഛനെ അമ്മയെ നോക്കുക നിർബന്ധം തന്നെയാണ്. നാം എങ്ങനെയാണോ ആഹാര നിഹാര നിദ്രാദികളെ ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മളെ ആശ്രയിച്ചിരിക്കുന്നവരെ, ബാലന്മാരെ, കുട്ടികളെ, ഭാര്യയെ, മറ്റേ അച്ഛനമ്മമാരെ, മുത്തശ്ശന്മാരെ, നമ്മുടെ സമൂഹത്തിൽ നമ്മളെ ആശ്രയിക്കുന്ന ഭൃത്യന്മാരെ, ബന്ധുക്കളെ, സ്നേഹിതരെ, ഓരോരുത്തർക്കും ഓരോന്നാണ് ചെയ്തു കൊടുക്കേണ്ടത്. അത് നമ്മൾ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുക്കുക തന്നെ വേണം. അതില്ലെങ്കിൽ നമ്മൾ തെറ്റുകാരായിട്ട് മാറും. തെറ്റുകാരായിട്ട് മാറുമ്പോൾ നമുക്ക് മുക്തി കിട്ടില്ല. വ്യവഹിത വ്യവഹിത പൃതനാമുഖം നിരീക്ഷ്യ, ഇങ്ങനെയുള്ള സൈന്യത്തിന്റെ ഈ ആഗ്രഹങ്ങളുടെ സൈന്യത്തെ കണ്ടു കഴിഞ്ഞപ്പോ നമുക്കുണ്ടാവുന്നതായിട്ടുള്ള ഈ ഭാവത്തെ സ്വജനവധാവിമുഖസ്യ, അന്യർക്ക് അവിടെ ഇവിടെ ഇപ്പോൾ ഈ സ്വജനം എന്നുള്ളത് ഈ സൈന്യത്തിലൊക്കെ നിൽക്കുന്ന സഹോദരങ്ങളും അങ്ങനെയൊക്കെയാണ്, ബന്ധുക്കളും അങ്ങനെയൊക്കെയാണ്, അതൊക്കെ സ്വജനമാണ്. അപ്പൊ അവർക്ക് ഇല്ല, അവർക്ക് വേണ്ട, അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റില്ല. അവർക്കും വേണം, നമുക്കും വേണം. അങ്ങനെ ആയാ മതി എന്നാ യുധിഷ്ഠിരൻ ചെയ്തത്. അങ്ങനെയല്ല, അവർക്ക് മതി, നമുക്ക് വേണ്ട. കുന്തിയും അങ്ങനെ തന്നെയാ, പാണ്ഡവരൊക്കെ അങ്ങനെ തന്നെയാ. അത് സാത്വിക ഗുണത്തിന്റെ മാക്സിമം. പക്ഷെ അത് കഴിവുകേടായിട്ട് കണ്ടു ദുര്യോധനാദികൾ. അവിടെയാണ് കുഴപ്പം പറ്റിയത്. അപ്പൊ അതിന്റെ ഈ അവസാനം എങ്ങനെ വന്നു? മുഴുവൻ നാശമായിട്ട് വന്നതിന് ശേഷം പിന്നീട് മുഴുവൻ അനുഭവിച്ചത് സുഖമാണ് മുപ്പത്താറ് കൊല്ലം. അത് മൂന്ന് വ്യാഴവട്ടക്കാലം. ഒരു ജീവിതത്തിൽ മൂന്ന് വ്യാഴവട്ടക്കാലം. നമ്മൾ സാധാരണ മറ്റേ ജോലി എന്നൊക്കെ പറയുമ്പോൾ ഒരു മുപ്പത് വർഷം, ഇരുപത്തഞ്ച് വർഷം മുതൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷം. അപ്പോൾ അവിടെ മുപ്പത്താറ് വർഷം സുഖമായിട്ട് ജീവിച്ചു. സുഖമായിട്ട് ജീവിച്ചു വെച്ചാൽ എല്ലാ അർത്ഥത്തിലും സുഖമായിട്ട് ജീവിച്ചു. അതാണ് ക്ഷാത്രധർമ്മം. ചക്രവർത്തിയായിട്ടാണ് ഉണ്ടായത്, ഭൂമി മുഴുവൻ ഭരിക്കാനുണ്ടായത്. എല്ലാ ദേവകളും ഇവിടെ വന്ന് ഈ പാണ്ഡവർ കൊടുക്കുന്നതിനെ മേടിച്ച് ലോകത്തിന് മുഴുവൻ മഴ കൊടുക്കേണ്ട വെച്ചാൽ അത് മറ്റ് രോഗം തീർക്കുക, അങ്ങനെ പലതും ഉണ്ടല്ലോ. കുട്ടികളെ കൊടുക്കുക, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ, വിദ്യ കൊടുക്കുക, ധനം കൊടുക്കുക, പലതുമുണ്ട്. ഇതൊക്കെ ദേവന്മാരുടെ ഡ്യൂട്ടീസാണ്. ആ ഡ്യൂട്ടീസൊക്കെ ഈ പാണ്ഡവരുടെ ഭരണകാലത്ത് നന്നായിട്ട് നടന്നു. ശ്രീരാമ രാമരാജ്യല്ലേ എന്ന കൂട്ടത്തില് രാമരാജ്യം പോലെ തന്നെയാ ഈ പാണ്ഡവരെ ഭരിച്ചെന്ന മുപ്പത്താറ് കൊല്ലവും കൃഷ്ണന്റെ സാന്നിധ്യവും. അപ്പോ ഭഗവാൻ ചെയ്തത് ഈ അതിൻ്റെ മാക്സിമത്തിൽ സഹിപ്പിച്ചു, തിദിക്ഷയോട് കൂടിയിട്ട്, അല്ലാണ്ട് വേദനിപ്പിക്കുക ദുഃഖിപ്പിക്കുക ആ ഒരു രീതിയിലല്ല. അവർ സഹിക്കുന്നത് കൊണ്ട് അതിൽ അവർക്ക് ദുഃഖമില്ല. നമ്മളും അതെ, ഈ സഹിക്കുന്നത് കൊണ്ട് നമ്മൾ ദുഃഖിക്കരുത്, അപ്പൊ നമുക്ക് മുക്തി കിട്ടില്ല. അത് നമുക്ക് ഒന്നുകിൽ പല ഭാവങ്ങളായിട്ട് വരും, വിദ്വേഷമായിട്ട് വരാം, പകയായിട്ട് വരാം, അന്യനെ കൊല്ലണം എന്നുള്ള ദേഷ്യം ശിഖണ്ഡിനി വന്ന പോലെ, അശ്വത്ഥാമാവിൻ്റെ പക പോലെ, പല രീതിയിൽ നമുക്കത് പുറമേക്ക് വരും. അപ്പം അങ്ങനെ വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് മുക്തി കിട്ടില്ല. അപ്പം ഇങ്ങനെ സ്വജനവധാത് വിമുഖസ്യ ദോഷബുദ്ധിയ, ദോഷബുദ്ധി വരരുത്, കുമതി ആവരുത്, ചീത്തബുദ്ധി ഉണ്ടാവരുത്. അതിനെ ഹരിക്കാൻ നമുക്കൊരു കൃഷ്ണൻ വേണം, നമുക്കൊരു ഉപാസനാമൂർത്തി വേണം. ആ ഭഗവാൻ നമ്മിൽ നിന്ന് ഈ കുമതി ദോഷബുദ്ധി അഹരത്. എങ്ങനെയാ? ആത്മവിദ്യ. എന്താ ആത്മവിദ്യ? ഭാഗവതം. ഭാഗവതത്തെ വായിക്കുക, അത് തത്വങ്ങൾ എടുക്കുക. യഹ ചരണരതി, അപ്പോ ഭഗവാങ്കൽ നമുക്ക് ഈ ഭക്തി ഉണ്ടാവും. അത് മാക്സിമത്തിലായിരിക്കും പരം. അസ്യ, ആ ഭഗവാന്റെ ഈ തൃക്കാലിൽ നമ്മളെ നമ്മളെ സമർപ്പിക്കുക. മേ രതിരസ്തു, മേ ഭക്തിരസ്തു. അതേ ഭക്തി. ഏത് ഭക്തി? പാദഭക്തി. ഗ്രന്ഥത്തിലും ഗുരുവിലും ഭഗവാനിലും ഉണ്ടാകുവാൻ ഈ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മരുടെ ഈ പാർത്ഥസാരഥിയിലുള്ള അഭിനിവേശത്തോടു കൂടിയിട്ടുള്ള ഭക്തി അത് നമുക്കും ഭഗവാൻ തന്ന് തരുമാറാകട്ടെ. വ്യവഹിത പൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാത് വിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാത്മവിദ്യയായശ്ചരണരതി പരമസ്യ തസ്യ മേസ്തു. ഭീഷ്മര് ആദ്യമേ തന്നെ പാണ്ഡവരോട് യുധിഷ്ഠിരനോട് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കാൻ ഇതാ ഭഗവാൻ വന്നിരിക്കുന്നു. നിർമ്മല ചിത്തം, നിഷ്കാമ ഭക്തി, നിർഗുണ ഭക്തിയാണ് എനിക്കുണ്ടായിരുന്നത്. അതിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആ ഭഗവാനിൽ എനിക്ക് നിങ്ങളുടെ ദൂതനായിട്ട് സൂതനായിട്ട് നിൽക്കുന്ന പാർത്ഥന്റെ സാരഥിയായിട്ടുള്ള ഈ ഭഗവാനിൽ, ആ ഭഗവാന്റെ തൃപ്പാദത്തിൽ ഈ മുക്തിയെ കൊടുത്തതായിട്ടുള്ള മുക്തി തൻ്റെ ആ ഭഗവാനിൽ എനിക്ക് ഭക്തിയിലാവട്ടെ. ഇതാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് കർമ്മം വേഗം ഒടുങ്ങും എന്ന് ഇതിൻ്റെ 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 ഫലശ്രുതി അതാ പറയണത്. കർമ്മം ഒടുങ്ങും. കിടപ്പ് രോഗികൾക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ അവരുടെ ദുരിതം വേഗം തീരും, അവർ മരിക്കും. കാരണം അവരുടെ മരണമാണ് അവർക്ക് വേണ്ടത്. ആ ഭാവത്തിൽ നമ്മയും കഷ്ടപ്പെടുത്താതെ കണ്ട് രക്ഷിക്കുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ ഭീഷ്മസ്തുതി പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, അതിൽ മുപ്പത്തി ആറാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ പറഞ്ഞത്. നാരായണ, അത് ഇരുപതാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.